2017 ഈ ഒരു ആൾട്ടോ 800 ഇങ്ങനെ തരാൻ പോകുന്നത് വെറും 2 ലക്ഷം റുപ്യക്ക്. കഴിഞ്ഞിട്ടില്ല, വോൾസാന്റെ പോളോ വരുന്നുണ്ട്. 2017 ഹൈലൈൻ ഡീസൽ, ചെറിയൊരു പൈസക്ക് നിങ്ങളെ കയ്യിൽ വെറും ഒരു 40,000 റുപ്യ ഉണ്ടെങ്കിൽ ഈ ഒരു മുതൽ ഇവിടെ എടുക്കാം. അതേപോലെ തന്നെ സ്വിഫ്റ്റ് നോക്കുന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റ് ഏതാ മോഡൽ വായിച്ചുക?
2015 14 15 രജിസ്റ്റർ Z.
അതുപോലെ തന്നെ നിങ്ങൾ സ്വിഫ്റ്റ് നോക്കുന്നുണ്ടെങ്കിൽ 2014 2015 ZDI diesel വണ്ടി വെറും എത്ര പ്രൈസ് പറഞ്ഞത് നമ്മൾ?
3.95 കൊടുക്കാം.
3,95,000 രൂപ. കഴിഞ്ഞിട്ടില്ല മോനെ, ബാക്കി കാണിച്ചു തരാം. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും അടിപൊളി ഓഫർ ആയിട്ടാണ് വന്നുള്ളത്. ഈ ഒരു അർബൻ ക്രൂയിസ് കണ്ടോ നിങ്ങൾ? 2021 2022 രജിസ്ട്രേഷൻ, വെറും 35,000 കിലോമീറ്റർ ഓടിച്ച ഈ ഒരു അർബൻ ക്രൂയിസ് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്? വെറും 8.5 ലക്ഷം രൂപ അല്ലേ?
8.5 ലക്ഷം
8.5 ലക്ഷം രൂപയാണ് വരുന്നത്. അതേപോലെ തന്നെ സ്വിഫ്റ്റ് നോക്കുകയാണെങ്കിൽ 2013 ഡീസൽ, 2013 ഡീസൽ എങ്ങനെ തരാൻ പോകുന്നത് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് 3.5 ലക്ഷം റുപ്യ. അതേപോലെ തന്നെ 2015 ഇയോൺ നോക്കുന്നുണ്ടെങ്കിൽ 1,85,000 രൂപയ്ക്ക്. വജുക എവിടെ നിങ്ങളെന്താ വിളിച്ചിരിക്കണത്? ഇങ്ങോട്ട് വരി. എന്തൊക്കെയുണ്ട്? ഓഫർ കൊടുക്കൂലേ?
ഓഫർ കൊടുക്കാം, മാക്സിമം ചെയ്തു.
മാക്സിമം ഓഫർ കൊടുക്കും. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് കരിപ്പൂർ കുമ്മണി പറമ്പ്, നേരെ പെട്രോൾ പമ്പ് നേരെ ഓപ്പോസിറ്റ്.
കരിപ്പൂർ കുമ്മിണിപ്പറമ്പ്, നേരെ ഓപ്പോസിറ്റ് കാർ വണ്ണിലുള്ളത്. ഒരുപാട് കാറുകളുണ്ട്, ഒന്നും രണ്ടും കാറുകളല്ല, ഏകദേശം ഒരു പ്രാവശ്യം 80ഓളം കാറുണ്ട്. അതും ബഡ്ജറ്റ് കാറിൽ ഒതുങ്ങുന്ന ഒരുപാട് കാറുകളുണ്ട്. ഹോണ്ട അമേസ് ഒക്കെ അടിപൊളി ഓഫർ ഉണ്ട്. അമേസ് നല്ലൊരു ഓഫർ പ്രൈസിലായിരുന്നോ?
ഓഫർ 15 മോഡൽ നമുക്ക് 2.95 കൊടുക്കാം.
അതാണ് 2013? 2015 എത്ര രൂപ റേറ്റ് വരുന്നത്? 2.95 കൊടുക്കുക. എന്തായാലും അടിപൊളി ഓഫറാണ് വരുന്നത് മക്കളെ. അപ്പം എല്ലാ വീഡിയോയിലും ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം പറയുന്നത് വേറെ ഒന്നുമല്ല, വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും ഇപ്പോൾ ബൈജിക്കാൻ എടുത്തതിൻ്റെ മാത്രമല്ല, ഏത് യാർഡിൽ നിന്ന് എടുക്കാനും പൂർണ്ണമായും ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്ത്
പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. മുക്താർ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് വണ്ടി എടുക്കാൻ നിൽക്കരുത്. അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്, നിങ്ങളെ പൈസ ആണ്. അപ്പോൾ നിങ്ങളെ പൈസ നിങ്ങൾ ചിലവാക്കുമ്പോൾ നിങ്ങളെന്താ ശ്രദ്ധിക്കണ്ടേ? അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അതേപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് കാർ ആക്സസറീസ് സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ താഴത്ത് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും നല്ല വണ്ടി നല്ല പ്രൊഡക്റ്റ് വേണമെങ്കിൽ താഴത്ത് ക്ലിക്ക് ചെയ്തോളി, നേരെ അങ്ങോട്ട് വിട്ടാൽ. നമ്മൾ നേരെ വീഡിയോ തുടങ്ങല്ലേ?
ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് തന്നെ അർബൻ ക്രൂയിസ് അങ്ങോട്ട് തുടങ്ങാം. ബൈജിക, നമ്മളെ ഈ ഒരു ടൊയോട്ടൻ്റെ ബ്രാൻഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് തന്നെ അർബൻ ക്രൂയിസ് അങ്ങോട്ട് തുടങ്ങണം. നമ്മളെ ബ്രസന്റെ കോപ്പി അല്ലേ?
അതെ അതെ.
അർബൻ ക്രൂയിസ് ഏതാ മോളിൽ വരുന്നത്?
ഇത് 2021 22 രജിസ്റ്റർ.
2021 2022 രജിസ്ട്രേഷന്.
ആ ഇത് V
ഏതാ ഓപ്ഷൻ വരുന്നത്? V petrol.
petrol single owner, കിലോമീറ്റർ 35.
ownership വരുന്നത്? കിലോമീറ്ററോ? വെറും 35,000 കിലോമീറ്റർ ഓടിച്ച 2021 2022 Urban Cruiser last final price എത്ര?
നമുക്ക് 8.5 കൊടുക്കാം.
8.5 ലക്ഷം രൂപ ലാസ്റ്റ് ഫൈനൽ ആണോ?
ആ ഫൈനൽ ഇത് നമുക്ക് ഫുൾ ലോണും കൊടുക്കാം, വണ്ടി ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ? എന്താ അപാകത എന്തെങ്കിലും ഉണ്ടോ?
അപാകത എന്തോ ബോണ്ട് ഇത് ആ സൈഡിലെന്തോ ചെറിയൊരു ക്ലെയിം ഉണ്ട്, അത്രേ ഉള്ളൂ, ചെറിയ വർക്കുള്ളൂ, മേജർ കേസൊന്നുമില്ല.
ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്, ചെറിയ വർക്ക് എടുത്തു. ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് കിഡ് ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ വരുന്നത്?
ഇത് ഓട്ടോമാറ്റിക് 2021.
MT gear box 2021.
അതെ അതെ. ആ ഓൺ സിംഗിള് 51,000.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? 51,000 കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, പക്ക.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് 4.15-ന് കൊടുക്കാം.
4.15. എത്ര ലോൺ കയറും?
15 കൊടുക്കാം. ഇതൊക്കെ ഏകദേശം ഫുള്ള് കിട്ടും.
വണ്ടിയാണ്.
ഏഹ്?
ഫുള്ള് കിട്ടുന്ന
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
സ്വിഫ്റ്റ് 2013 VDI.
2013 ഡീസലാണ് വരുന്നത്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടി. ഓണർഷിപ്പോ?
Ownership third.
Third ownership. കിലോമീറ്ററോ?
Kilometre 1.30.
1.30. Replacement എന്താണ്ടോ?
ഇല്ല ഇല്ല.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ശരി, ഓക്കെ.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്കൊരു 3.5 കൊടുക്കാം.
3.5 ലക്ഷം റുപ്യക്ക് 2013 ഡീസൽ സ്വിഫ്റ്റ്, നല്ല വൃത്തിയുള്ള വണ്ടി, 3.5 ലക്ഷം റുപ്യക്ക്.
ആ,
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ഡിസയർ ഏതാ മോഡൽ വരുന്നത്?
2012 VDI.
2012 diesel.
ആ, തേർഡ്.
ഓണർഷിപ്പ് ആരത്? കിലോമീറ്ററോ?
1.30.
1.30.
ആ, ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഒരു 3.10-ന് കൊടുക്കാം നമുക്ക്.
3,10,000 റുപ്യ. എത്ര ലോൺ കയറും?
കൊടുക്കാം. ആ, ഇത് ഏകദേശം ഒരു 2.5 2.75 ആ റേഞ്ചിലൊക്കെ കയറും.
ആ, 2.5 2.75 വരെ. 2012 ഡിസയർ 3,10,000 റുപ്യക്ക് അല്ലേ?
10,000 രൂപ.
2 2.75 വരെ ലോണും കയറും.
ലോൺ ചെയ്യാം.
ഓക്കെ, ഇനി ഹോണ്ട ജാസ് വരുന്നുണ്ട്. ജാസ് ഏതാ മോഡൽ വരുന്നത്?
2015 മോഡൽ.
2015.
ആ, V option.
ഏതാ ഓപ്ഷൻ വരുന്നത്? V option ആണ് വരുന്നത്, ഡീസൽ.
ആ, സിംഗിള്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
90,000.
90,000 കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല ഇല്ല.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
പക്ക.
പ്രൈസ് എന്നാ വരുന്നത്?
നമുക്ക് 4.90 കൊടുക്കാം.
4,90,000.
ആ, ഇതൊരു 4.5 വരെ നമുക്ക് ലോൺ ചെയ്യാം.
എത്ര ലോൺ കയറും? 4.5 വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്യാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? KUV അല്ലേ വരുന്നത്?
KU 100.
KUV 100.
Diesel.
2017 മോഡലല്ലേ?
ആ, സിംഗിള്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.5.
1.5.
ആ, ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
പക്ക.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്കൊരു 3 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
3 ലക്ഷം റുപ്യക്ക് ഫൈനൽ ആയിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു സ്വിഫ്റ്റോ?
കൊടുക്കാം. 2014-15 ലക്ഷം VDI Swift.
2014 2015 ഡീസലാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
തേർഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.10.
1.10. റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല ഇല്ല.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
പക്ക.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്കൊരു 3.95-ന് കൊടുക്കാം.
3,95,000. എത്ര ലോൺ കയറും?
ഫൈനൽ. ഇതൊരു 2 3.5 അല്ല, 3.5 റേഞ്ചിലൊക്കെ ലോൺ ചെയ്യാം.
ഏ, 3.5 ലോൺ ചെയ്യും.
3.5 ചെയ്യാം.
ഒരു 40-45,000 രൂപ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാം.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന എത്തിയോസ് ലീവാണ് വരുന്നത്. ലീവ് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2018 VD.
2018 VD diesel.
ആ, സെക്കൻഡ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന്, ഇത് റീ അല്ലേ?
ആ, ഒന്നാമത് റീ ആയതുകൊണ്ടാണ് മൂപ്പർ കിലോമീറ്റർ കറക്റ്റ് പറയാത്തത്.
കിലോമീറ്റർ പക്കായിട്ട്. ആ,
ഇതിൽ കറക്റ്റ് കാണിച്ച കിലോമീറ്റർ എത്ര പറഞ്ഞ്?
91,000.
91.
ആ, ചാൻസ് കുറവാണ്.
പക്ഷേ കറക്റ്റ് ആവാൻ ചാൻസ് കുറവാണ്. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് കേരള നമ്പർ നമുക്ക് 5.95 കൊടുക്കാം.
5.95-ന് കൊടുക്കാം.
ആ, ഇത് 2017 മോഡൽ.
ഓക്കെ, ഈ ഒരു എത്തിയോസോ? 2017 മോഡല്.
ആ, GD.
Ownership വരുന്നത്?
Ownership third.
Third. അല്ല, അത് റീ ആണോ അല്ലെ കേരള ആണോ?
Re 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 ആണ്.
റീ ആണ് വരുന്നത്.
ആ, പ്രൈസ് നമുക്ക് 4.5 കൊടുക്കാം.
പ്രൈസ് ആണ് വരുന്നത്? 4.5.
2017.
2017 എത്തിയോസ് 4.5 ലക്ഷം രൂപ.
ആ, കൊടുക്കാം.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഗ്ലാസ്സിൽ ഉണ്ടാവും.
ആ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു ഡിസൈറോ?
Desire 2013 VXI.
2013 VXI.
ആ, Ownership single.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.25.
1.25. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
3.25 രൂപ.
3.25. എത്ര ലോൺ കയറും?
ഇതൊരു 3 റുപ്യ നമുക്ക് ലോൺ ചെയ്യാം.
3 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു എർട്ടിഗ അല്ല, എർട്ടിഗ തന്നെ.
എർട്ടിഗ 2016 ഹൈബ്രിഡ്.
എർട്ടിഗ ഏതാ മോഡൽ വരുന്നത്? 2016 hybrid diesel, ഹൈബ്രിഡും ആണ് ഡീസലും ആണ്. അപ്പം എന്തായാലും മൈലേജ് അത്യാവശ്യം കിട്ടുന്ന ഒരു എർട്ടിഗയാണ്. അത് 2016 ആണ്. ഓൺഷിപ്പ് വരുന്നത്?
ഫോർത്ത് ഓണറായി.
ഫോർത്ത് ഓൺഷിപ്പ്. കിലോമീറ്ററോ?
1.20.
1.20. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്കിത് 6.10-ന് കൊടുക്കാം.
6,10,000.
ആ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഒന്നുമില്ല. 6.10-ന് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക.
ആ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഹോണ്ട സിറ്റി.
സിറ്റി.
ഡീസലോ പെട്രോളോ?
ഡീസൽ, 2017 18 രജിസ്റ്റർ.
2017 2018 രജിസ്ട്രേഷന് വി ഡീസൽ ഓപ്ഷനാണ് വരുന്നത്.
ആ, Single owner.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20.
1.20.
ആ, ഒന്ന് ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ഓക്കെ.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്കൊരു 7.5 കൊടുക്കാം ഫൈനൽ.
7 ലക്ഷം റുപ്യ കൊടുക്കുക.
ആ, ഇതൊരു 7 റുപ്യനടുത്തൊക്കെ ലോൺ ചെയ്യാം.
എത്ര ലോൺ കയറും? 7 റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? മഹീന്ദ്രൻ XUV.
XUV W8. W8. ആ, 2012 മോഡൽ.
W8 ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്? 2012. ഓൺഷിപ്പോ?
Ownership second.
കിലോമീറ്ററോ?
Ownership sorry, നാലായി കേട്ടോ.
നാലായിട്ടുണ്ട്. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.35.
1.35.
ആ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ശരി, ഓക്കെ.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്കിതൊരു 3.90 കൊടുക്കാം.
3.90 കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തൂടെ?
ചെയ്തെടുക്കാം.
ഓക്കെ, ഈ ഒരു ഈക്കോ?
ഈക്കോ 2020 മോഡൽ.
2020 മോഡൽ ഈക്കോ വിത്ത് AC ആണോ?
ആ, AC, AC.
AC. Ownership ആരത്?
സിംഗിൾ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 55,000. അഞ്ച് അഞ്ച്.
85,000 കിലോമീറ്റർ. 5 5, 55,000 കിലോമീറ്റർ.
ആ, ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? എത്ര സീറ്റാണ് വരുന്നത്?
5 സീറ്റ്.
5 സീറ്റാണ് വരുന്നത്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്കൊരു 3.80-ന് കൊടുക്കാം. 80,000 കൊടുക്കാം.
3,50,000.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്തത്. ഓക്കെ, ഇതത് ഇനോവ. ഇതേതാ മോഡൽ വരുന്നത്?
2014 15 രജിസ്റ്റർ, റീ രജിസ്ട്രേഷൻ വണ്ടി.
2014 2015 രജിസ്ട്രേഷൻ റീ ആണ് വരുന്നത്.
ആ, അതെ.
7 സീറ്റർ. ഓൺഷിപ്പ് വരുന്നത്?
Ownership third, second.
Second.
ആ, G4.
G4 അല്ലേ വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.60.
1.60. കാരണം കറക്റ്റ് ആവാൻ ചാൻസ് കുറവല്ലേ?
ആ, കുറവാണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്കൊരു 8.50-ന് കൊടുക്കാം.
8,50,000 കൊടുക്കാം. ഓക്കെ, ഈ ഒരു XUVയോ?
ഇത് 2016 മോഡൽ ഓട്ടോമാറ്റിക്.
2016 ഓട്ടോമാറ്റിക്. ഏതാ ഓപ്ഷൻ വരുന്നത്?
W6.
W6. ഓൺഷിപ്പോ?
Ownership second.
കിലോമീറ്ററോ?
1.20.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്കൊരു 7.20 20-ന് കൊടുക്കാം.
7,20,000. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ വണ്ടി.
നല്ല വണ്ടി.
ഓക്കെ, ഈ നെക്സ്റ്റ് വരുന്ന ഹോണ്ട WRV അല്ലേ വരുന്നത്?
ഇത് 2017 VX.
2017 അല്ലേ?
ആ
2017 VX ഡീസലാണ് വരുന്നത്.
ആ, Ownership single.
ഓൺഷിപ്പോ?
Single.
Single. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.10.
1.10. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഇസ്തിരൊക്കെ അവൈലബിൾ അല്ലേ?
ശരി, ഓക്കെ.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്കൊരു 7.25-ന് കൊടുക്കാം. 7.25-ന് തരും.
7,25,000-ന് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തൂടെ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഹോണ്ട അമേസ്, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2014.
ആ,
S option, SV, SV.
2014 SV ആണ് വരുന്നത്, ഡീസൽ.
ആ, Ownership single.
ഓൺഷിപ്പ് വരുന്നത്? ഇതിൽ സെക്കൻഡ് ആട്ടോ കാണിച്ചത്, മാറിപ്പോയിക്കുന്നുണ്ടോ?
ആ, സിംഗിളാണ്.
സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് 1.10.
1.10.
ഒന്ന് കേരള, ഒറിജിനൽ കേരള, സിംഗിൾ ഓണർ വണ്ടി.
റീ ആണോ അല്ലെ കേരള ആണോ? കേരള വണ്ടി. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്കൊരു 4 റുപ്യ കൊടുക്കാം.
4 റുപ്യ കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തൂടെ? ഓക്കെ, ഇനി ഫോർഡിന്റെ എക്കോസ്പോർട്ട്, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2015 16 രജിസ്റ്റർ.
2015 2016 രജിസ്ട്രേഷൻ.
ആംബിയന്റ്.
ആംബിയന്റ്. ഓൺഷിപ്പ് വരുന്നത്?
സിംഗിൾ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.10.
1.10. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്ക് 4 റുപ്യ കൊടുക്കാം.
4 റുപ്യ കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തൂടെ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഈ ഒരു ബലോൺ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2016 ഡെൽറ്റ.
2016 ഡെൽറ്റ.
ആ, Ownership second.
ഓൺഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20.
1.20. റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല ഇല്ല.
1,12,000 ഓട്ടം വന്നിട്ടുണ്ടല്ലേ?
ഓട്ടോ ഓട്ടോ. ആ, പ്രൈസ് നമുക്ക് 4.90 കൊടുക്കാം.
പ്രൈസ് തന്നെ വരുന്നത്? 4,90,000. എത്ര ലോൺ കയറും?
ഇത് നമുക്കൊരു ഏകദേശം ഫുള്ള് കയറുന്നത് ഏകദേശം 4.80ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എത്ര കയറും? 4.80ഒക്കെ ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഈ ഒരു ഐ20യോ?
ഇത് 2015 ആസ്റ്റ.
2015 ആസ്റ്റ.
ആ, സിംഗിള്.
ഓൺഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20.
1.20. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. Last final price?
നമുക്കൊരു 4.80 കൊടുക്കാം.
4,80,000. എത്ര ലോൺ കയറും?
ഇതൊരു 4.5 വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
4, 4.5 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഈ ഒരു ഐ20യോ?
ഇത് 2012 ആസ്റ്റ.
2012 Asta diesel.
Diesel.
Ownership ആരത്?
സിംഗിള്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20.
1.20. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. Last final price?
നമുക്കൊരു 2.90 കൊടുക്കാം.
2.90 കൊടുക്കാം.
ഒരു 85-ന് കൊടുക്കാം നമുക്ക്.
മാക്സ് 2.85-ന് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തൂടെ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഈ ഒരു ഐ20യോ?
2013 സ്പോർട്സ്.
2013 സ്പോർട്സ് ആണ് വരുന്നത്.
ആ, ഡീസൽ ഡീസൽ.
ഡീസൽ അല്ലേ വരുന്നത്? ഓണർഷിപ്പോ?
സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.30.
1.30. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഇസ്തിരൊക്കെ അവൈലബിൾ അല്ലേ?
പക്ക.
Last final price?
2.85-ന് കൊടുക്കാം.
2,85,000-ന് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂടെ? ഓക്കെ. ഈ ഒരു ഇയാണോ?
അത് 2014 മോഡൽ.
2014. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇറ പ്ലസ്.
ഇറാ പ്ലസ്.
ആ, Ownership third.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
1.14.
1.14. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഇസ്തിരൊക്കെ അവൈലബിൾ അല്ലേ?
ഓക്കെ.
ലാസ്റ്റ് ഫൈനൽ എത്ര?
1.78.
1,78,000.
75,000-ന് കൊടുക്കാം. 1.75-ന് കൊടുക്കാം.
1.75-ന് 2014.
ആ, കൊടുക്കാം കൊടുക്കാം.
2014 ഇറ കൊടുക്കാം. ഓക്കെ. ആ റിഡ്സോ?
Ritz 2016 model CNG re registration വണ്ടി.
എങ്ങനെ?
2016 CNG.
2016 CNG ആണ് വരുന്നത്.
ആ, petrol.
Petrol. Ownership?
Ownership third.
Third. കിലോമീറ്ററോ?
Kilometre ഒന്ന്, ഇത് റീ രജിസ്ട്രേഷൻ ആണ്, കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് 2.75-ന് കൊടുക്കാം.
2.75-ന് 2016 മോഡൽ കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
ഓക്കെ. ഈ ഒരു ഇയാണോ?
ഇത് 2015 മാഗ്ന.
2015 മാഗ്ന.
ആ, സിംഗിള്.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 80.
80. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കിതിൽ 1.85 കൊടുക്കാം.
1,85,000-ന് കൊടുക്കാം.
കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
80 ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഏതാണ്?
അത് i20 2010, അല്ല, ഹോണ്ട സിറ്റി.
ഇതോ i20യോ? ഹോണ്ട സിറ്റി. ഏതാ മോഡൽ വരുന്നത്?
2019 മോഡൽ.
2019 ഡീസൽ.
റീ രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
റീ ആണ് വരുന്നത്.
ആ, Ownership third.
ഓണർഷിപ്പ്? Second.
ആ, സെക്കൻഡ് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 55,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്കൊരു 8, 8.5 കൊടുക്കാം.
8.5 കൊടുക്കാം. 2019.
19.
2019 ഡീസൽ ഹോണ്ട സിറ്റി അല്ലേ?
അതെ.
8.5 ലക്ഷം രൂപ കൊടുക്കുക. എത്ര ലോൺ കയറും?
ആ, അതെ. ഇതൊരു 8 റുപ്യ അടുത്തൊക്കെ കയറും.
8 രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
ഓക്കെ. ഇനി ഒരു ആൾട്ടോ.
ഇത് 2018 LXI.
2018 LXI.
Single owner വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്.
ആ, 60,000.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
2.75 കൊടുക്കാം.
2.75-ന് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ആ,
ഓക്കെ, കഴിഞ്ഞിട്ടില്ല. ഇനി നെക്സ്റ്റ് പുറത്ത് ബഡ്ജറ്റ് കാറല്ലേ വരുന്നത്?
അതെ അതെ, കൊടുക്കും.
ഓഫർ കൊടുക്കുമോ? ഓക്കെ, എന്നാൽ നടക്കി അങ്ങോട്ട്. ഈ ഒരു സ്വിഫ്റ്റ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2014 15 രജിസ്റ്റർ ZDI.
ZD ആണ് വരുന്നത്.
ആ,
ഡീസൽ.
ഓണർഷിപ്പ് വരുന്നത്?
Second owner.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.25.
1.25. റീപ്ലേസ് വരുന്നുണ്ടോ?
ഇല്ല.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
അതെ.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ നമുക്കൊരു 3.95-ന് കൊടുക്കാം.
3.95, 2014 2015 ZDI diesel കൊടുക്കാം അല്ലേ?
3.95 ഫൈനൽ കേട്ടോ.
3.95 ഫൈനലായിട്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? അമേസ്.
2015 മോഡൽ.
2015 അമേസ് ഡീസൽ അല്ലേ?
ഡീസൽ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ റീ രജിസ്ട്രേഷൻ ആട്ടോ വണ്ടി.
ആ, റീ ആണ് വരുന്നത്.
ആ, അതിപ്പോൾ മീറ്ററിലുള്ളപ്പോൾ എത്ര?
കിലോമീറ്ററോ?
1.30 തോന്നുന്നു.
ആ, റീപ്ലേസ് ഉണ്ടോ?
ആ, ഇല്ല.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്കിത് 2.95-ന് കൊടുക്കാം.
2.95-ന് കൊടുക്കുക.
കൊടുക്കാം. ആ, മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഡസ്റ്ററോ?
ഇത് 2014 15 രജിസ്റ്റർ.
2014 2015 രജിസ്ട്രേഷൻ.
ആ, ഇത് ഓണർഷിപ്പ് തേർഡ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20.
1.20. റീപ്ലേസ് ഉണ്ടെന്നുണ്ടോ?
ഇല്ലില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്കൊരു 3.50-ന് കൊടുക്കാം.
3,50,000-ന് കൊടുക്കുക.
കൊടുക്കാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ വോൾസാന്റെ പോളോ ഹൈലൈൻ ആണ് വരുന്നത്, ഡീസൽ, 2017 മോഡൽ.
ആ, ഡീസൽ.
ഓണർഷിപ്പ് വരുന്നത്?
17 മോഡൽ. Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20.
1.20. റീപ്ലേസ് ഉണ്ടെന്നുണ്ടോ?
ഇല്ലില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് 5.10-ന് കൊടുക്കാം.
ആ, 5.10-ന് കൊടുക്കുക.
ആ, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
ആ,
ഓക്കെ, ഈ ഒരു വാഗ്നറോ? ഈ ഒരു വാഗ്നറോ?
വേഗം 2015 അല്ല 18 ഓട്ടോമാറ്റിക്.
2018 ഓട്ടോമാറ്റിക്.
ആ, Single owner.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
60,000.
റീപ്ലേസ് ഉണ്ടെന്നുണ്ടോ?
ഇല്ലില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്കൊരു 4.50-ന് കൊടുക്കാം.
4,50,000.
കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
മാക്സിമം ലോൺ കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ആൾട്ടോ?
ഇത് 2017 മോഡൽ LXI.
2017 LXI.
ആ, Ownership second.
ഓണർഷിപ്പ് വരുന്നത്? Kilometre?
1.10.
1.10. Replace ഉണ്ടെന്നുണ്ടോ?
ഇല്ലില്ല. ആ, റീപ്ലേസ് ഉണ്ട്, റീപ്ലേസ് ഉണ്ട്.
ഒന്നുമില്ല. ലാസ്റ്റ് എന്താണ്?
ബോണറ്റ് ഗ്ലാസ് റീപ്ലേസ് ആണ്. ആ ആ ഇല്ലില്ല, ചെറിയ ചെറിയ ക്ലെയിം വാങ്ങിച്ച വണ്ടിയാണ്.
ബോണറ്റ് ഗ്ലാസ് അപ്രോണ് കാര്യങ്ങൾ എന്തെങ്കിലും? ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 2 ലക്ഷം കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
2 ലക്ഷം റുപ്യക്ക് ഫുൾ ലോൺ അല്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ ചെറിയ തോതിൽ കുറയ്ക്കുകയും ചെയ്യാം.
2017
എന്തെങ്കിലും ചെറിയ തോതിൽ കുറയ്ക്കുകയും ചെയ്യാം.
2017 ആൾട്ടോ 800 2 ലക്ഷം റുപ്യക്ക്.
ആ,
ഓക്കെ, നിസാന്റെ സണ്ണിക്കുട്ടനോ?
ഇത് 2016 മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടി.
2016 റീ ആണ് വരുന്നത്.
ആ, XL.
ഓൺഷിപ്പോ? ഓൺഷിപ്പോ?
Ownership third.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20.
1.20. ഡീസലാണ് വരുന്നത്.
ഡീസൽ.
റീപ്ലേസ് വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് 3.10-ന് കൊടുക്കാം. ഒരു 3 റുപ്യ ഫൈനൽ കൊടുക്കാം.
3 റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കുക.
കൊടുക്കാം. ആ,
2016 3 ലക്ഷം റുപ്യ കൊടുക്കുക. ഓക്കെ, ഇനി വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2011 മോഡൽ.
ആൾട്ടിസ്.
2011 J, Altis J.
2011, 2011 അല്ലേ?
ആ,
ആൾട്ടിസ് ജെ ആണ് വരുന്നത്. ഓൺഷിപ്പോ?
ഓ സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.60.
1.60. റീപ്ലേസ് വരുന്നുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് 3.5 കൊടുക്കാം. 3.5 കൊടുക്കാം.
3.5 ലക്ഷം റുപ്യ കൊടുക്കുക. ഓക്കെ, ഈ ഒരു എത്തിയോസ് ലിവ?
ഇത് 2012 കേരള വണ്ടി.
2012 കേരള വണ്ടി.
ആ, ഇത് സെക്കൻഡ്.
ഓൺഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.45.
1.45. റീപ്ലേസ് വരുന്നുണ്ടോ?
ഇല്ലില്ല, അവൈലബിളാ.
ഹിസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ? ലാസ്റ്റ് ഫൈനൽ
ഇത് നമുക്കൊരു 4, 3.5 കൊടുക്കാം.
3.5 കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു i20-യോ?
അത് അത് കൊടുത്താണ്.
കൊടുത്തതാണ്. ഈ ഒരു Alto?
2009 LXI new paper.
New paper എടുത്ത വണ്ടി എത്ര?
ഇത് 1.20, 1.25-ന് കൊടുക്കാം.
1.25. 2009 പുതിയ പേപ്പർ എടുത്ത വണ്ടി 1.25. ഓക്കെ, ഈ ഒരു കിഡോ?
ഇത് 2017 മോഡൽ.
2017.
ആ, Ownership single.
ഓൺഷിപ്പോ? കിലോമീറ്ററോ?
85,000.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഒന്നുമില്ല.
ഇല്ല.
ലാസ്റ്റ് ഫൈനലി
ഇത് നമുക്ക് 2 ലക്ഷത്തിന് കൊടുക്കാം.
2 ലക്ഷം രൂപ കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതോ?
ഇത് 2017 മോഡൽ K8.
2017 K8 ഡീസൽ അല്ലേ?
ആ, അതെ.
ഓൺഷിപ്പ്?
സിംഗിൾ.
കിലോമീറ്റർ?
കിലോമീറ്റർ 65.
65. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, മെയിൻ ഗ്ലാസ് മറ്റേ പൊട്ടുണ്ട്, ചെറിയ മാറ്റണം.
ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ആ, ഇത് നമുക്ക് മൂന്ന് മൂന്ന് കൊടുക്കാം.
പ്രൈസ് എങ്ങനെ വരുന്നത്? 3 ലക്ഷം രൂപ കൊടുക്കുക അല്ലേ?
കൊടുക്കാം.
ഈ ദിവസം എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2015 GD re registration വണ്ടി.
റീ ആണ് വരുന്നത്.
ആ, Ownership second.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് റീ അല്ലേ, ഒരു ഒന്നര, ഒന്നേകാല്, ഒന്നര ഒക്കെ ഉണ്ടാവും.
ആ, ഓക്കെ. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്കൊരു 4 ഉറുപ്പ്യ കൊടുക്കാം.
4 രൂപ കൊടുക്കുക.
ആ, മാക്സിമം കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഏതാ മോഡൽ വന്ന്? 2015 അല്ലേ?
15 മോഡൽ.
ഓക്കെ, ഈ ഒരു എസ്പ്രസോ?
അത് 2020 മോഡൽ.
2020. ഓൺഷിപ്പ് വരുന്നത്?
Single owner, Single owner.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഇല്ല ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്കൊരു 4.15-ന് കൊടുക്കാം.
4,15,000.
കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഇതൊരു നാല് ഫുള്ള്, ഏകദേശം ഫുള്ള് കയറും.
ഫുൾ തന്നെ കയറും അല്ലേ?
ആ,
ഇനി നെക്സ്റ്റ് അതേപോലെ തന്നെ വോൾസാന്റെ പോളോ. ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2013 ഹൈലൈന്.
2013 ഹൈലൈൻ ഡീസൽ.
ഡീസൽ.
ഓൺഷിപ്പ് വരുന്നത്?
തേർഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20.
1.20.
ആ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്ക് 2.85-ന് കൊടുക്കാം.
2,85,000-ന് കൊടുക്കുക.
ആ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ നിസാൻ സണ്ണിക്കുട്ട ഏതാ മോഡൽ വരുന്നത്?
ഇത് അത് അഡ്വാൻസ് ആയതാ.
ആ, അഡ്വാൻസ് ആയതാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ റിറ്റ്സോ?
റിറ്റ്സ് രണ്ടായിരത്തി
ഇത് കാണിക്കാം നോക്കാം. സ്വിഫ്റ്റ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2010 മോഡൽ.
ഡീസലോ പെട്രോളോ?
ഡീസൽ.
ഡീസൽ. ഓൺഷിപ്പ് വരുന്നത്?
സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.35.
1.35. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഇല്ല ഇല്ല.
ഇത്രയൊക്കെ അവൈലബിൾ അല്ലേ?
അതല്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 2.40.
2,40,000.
40,000.
2010 അല്ലേ?
10 മോഡൽ.
2010 2.40. ഈ ഒരു ബലേനോ?
അലവിലൊക്കെ ഉള്ളുണ്ട്. അത് 2018 മോഡൽ ആൽഫ diesel.
ബലേനോ 2018 അൽഫ. ഡീസലോ പെട്രോളോ?
Diesel, diesel, diesel.
Diesel. Ownership വരുന്നത്?
Ownership single.
കിലോമീറ്ററോ?
കിലോമീറ്റർ 85,000.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 6,15,000-ന് കൊടുക്കാം.
നമുക്ക് 6.15-ന് കൊടുക്കാം. ആ, കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഇന്നോവ?
ഇത് 2007 മോഡൽ ടൈപ്പ് 4 റീ രജിസ്ട്രേഷൻ വണ്ടി.
2017 ടൈപ്പ് 4. ഓൺഷിപ്പ് വരുന്നത്?
Ownership third.
7 seater.
ആ, കിലോമീറ്റർ റീ അല്ലേ, അത് കറക്റ്റ് ആവില്ല.
കിലോമീറ്ററോ? ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു പോവുകയാണ്.
ആ, ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്കൊരു 3.60-ന് കൊടുക്കാം.
3,60,000 കൊടുക്കാം. ഈ ഒരു ബ്രസ്?
ഇത് 2017 മോഡൽ VDI.
2017 diesel.
ആ, Ownership third, four.
ഓൺഷിപ്പ് വരുന്നത്? 2017 2018 registration ആട്ടോ.
ആ, നാല്.
ഓൺഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.25.
1.25. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്കൊരു 6.90 കൊടുക്കാം.
6.90-ന് കൊടുക്കാം.
ആ, മാക്സിമം കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഈ ഒരു വാഗനറോ?
ഇത് 2010 model VXI.
2010 VXI. Ownership?
Ownership third.
കിലോമീറ്ററോ?
Kilometre പഴയ വണ്ടിയല്ലേ, പഴയ വണ്ടിയല്ലേ.
85,000.
ആ, റീപ്ലേസ് ഇല്ല.
ആ, റീപ്ലേസ് ഉണ്ടെന്നല്ലോ. ലാസ്റ്റ് ഫൈനൽ എത്ര?
2.10-ന് കൊടുക്കാം.
2.10-ന് കൊടുക്കുക. അപ്പൊ എന്തായാലും ബൈജുക്ക, നമ്മൾ ഒരുപാട് വണ്ടികൾ കാണിച്ച് നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കരിപ്പൂര് കുമ്മിണി പറമ്പ്, നായര പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ്.
കുമ്മിണിപ്പറമ്പ്. അതായത് നമ്മളെ നേരെ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്ത് തന്നെ കാർവാണെന്ന് പറഞ്ഞ് കാണാം. ബൈജിക്കാരുടെ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അടിയിൽ കൊടുക്കാം, വേഗം വിളിച്ചോടി. അതേമാതിരി തന്നെ ലൊക്കേഷൻ വേണമെങ്കിൽ അതും ചോദിക്കാം. ലൊക്കേഷൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളെ കോഴിക്കോട് എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും വേഗം വിളിച്ചോടി.